മൊത്തത്തിൽ ആഘോഷമല്ലേ ഭയങ്കര രസമല്ലേ ഒരുപാട് എന്താ പറയുക കണ്ണൂസ് സ്ക്വാഡ് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഒരു പടം റിലീസാവുകയാണ് അത് ഇത്ര വലിയ കണ്ണൂർ പാടിനേക്കാൾ വലിയ ബഡ്ജറ്റും ഒരുപാട് ഒരുപാട് ദിവസങ്ങൾ ഷൂട്ട് ചെയ്ത പടം വലിയ സ്റ്റാർ കാസ്റ്റ് മൊമുക്കിയ ഡോക്ടേഴ്സ് രാജ്വി ഷെട്ടി സുനിൽ അങ്ങനെ തുടങ്ങിയ ഒരുപാട് വീട് ചേച്ചി അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാർ വലിയ താരനിരകളുള്ളൊരു പടത്തിൻ്റെ ഭാഗമാകഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം ജനങ്ങള് സ്വീകരിച്ചു ഒരു ഭൂരിപക്ഷം ജനങ്ങൾ സ്വീകരിച്ചു വരുമെങ്കിൽ ഒരുപാട് സന്തോഷം വിമർശനങ്ങൾ ഉണ്ട് തീർച്ചയായിട്ടും ഉണ്ട് അതും സ്വീകരിക്കും അതും ഇതിന്റെ ഭാഗമാണല്ലോ എം എ തല്ലിയാലും നല്ല രണ്ട് ഭാഗം പറയുന്ന പോലെ ഈ സിനിമയ്ക്കും പല അഭിപ്രായങ്ങളുണ്ടാവും പക്ഷെ ഭൂരിപക്ഷം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു അതുകൊണ്ട് പടം നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു അതിലൊരുപാട് സന്തോഷം ഡീഗ്രേഡിംഗ് ആയിട്ട് ഞാനതിനെ കരുതുന്നില്ല അത് വേറൊരു അഭിപ്രായ പ്രകടനമായിട്ട് മാത്രമേ കരുതുന്നുള്ളൂ അങ്ങനെ മനഃപൂർവ്വം ഡിഗ്രേഡ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല അവർക്ക് ചിലർക്കും ഇഷ്ടപ്പെടാത്തവരുണ്ടാവുമായിരിക്കാം അവരത് തുറന്ന് പ്രകടിപ്പിക്കുന്നു അത്രയേ ഉള്ളൂ അതായത് പത്ത് പേര് കാണുന്നുണ്ടെങ്കിൽ അതിൽ എട്ട് പേർക്ക് ഇഷ്ടപ്പെടുന്നു പേർക്ക് ഇഷ്ടപ്പെടുന്നില്ല ആ ഒരു പ്രൊപ്പോർഷനാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് സന്തോഷം രണ്ടും സന്തോഷം വിമർശനങ്ങൾക്കും സ്വാഗതം എന്താ പറയുക സ്വാഗതം എനിക്ക് തോന്നുന്നില്ല അത് കളക്ഷനെയും ബാധിക്കുന്നുണ്ട് സിനിമയെ ബാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല മലപ്പുറം ഡീഗ്രിഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള ആൾക്കാർ അങ്ങനെ ആണെങ്കിലും ശ്രമിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും പ്രേക്ഷകരിലേക്ക് എത്തിയിട്ടില്ല പിന്നെ ജനുവനായിട്ട് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ഉണ്ടാവുമായിരിക്കാം അവർ തുറന്ന് പറയുന്ന നെല്ലോ എൻ്റെ അടുത്തും നമ്മുടെ പല സുഹൃത്തുക്കളും വിമർശനാത്മകമായിട്ടുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് അത് അങ്ങനെ എടുക്കുന്നുള്ളൂ അത് ആരോഗ്യപരമായിട്ട് നോക്കെടുത്താൽ മതി അത്രയേ ഉള്ളൂ അത് സിനിമയ്ക്ക് കലാപ്രവർത്തനത്തിന് നല്ലതല്ലേ അല്ല ഈ വ്യക്തിപരമായിട്ടുള്ള വിമർശനങ്ങളുണ്ടല്ലോ ഒരാളെ വ്യക്തിഗത്യ ചെയ്യുന്ന തരത്തിലുള്ള വിമർശനങ്ങൾ വരുമ്പോൾ അതുണ്ട് ചില പൊളിറ്റിക്സ് ഇത് വെച്ചിട്ട് ചെയ്യുന്നുണ്ട് അങ്ങനെ വിമർശനം അതൊരു വിമർശനം ആരോഗ്യപരമായിട്ടുള്ള അല്ലാത്ത കാര്യങ്ങൾ നടക്കുന്നുണ്ട് അതിപ്പോ ഞാൻ ഒരാൾ ഇവിടെ വന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മീഡിയയുടെ റൂമിൽ ഒന്ന് പറഞ്ഞുകൊണ്ട് അത് ഇല്ലാതാവുന്നില്ല അതിലെനിക്ക് പ്രത്യേകിച്ച് ഒരു ഇടപെടൽ ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല കാരണം അവർ പറയാനുള്ളവര് എന്തായാലും ഞാൻ ഇതേ പറയുള്ളൂ എന്ന് ഒരുങ്ങി തിരിച്ചിട്ടുള്ള ആൾക്കാർ അവര് പറയുക തന്നെ ചെയ്യും നമുക്ക് അവരെ എന്താ കായികമായോ അത് നേരിട്ടിട്ട് ഒന്നും നേടാനില്ല അവരെ അവരുടെ പാട്ടിനു വിടുക പക്ഷെ അവർ മൂലം പടത്തിന് ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് വാസ്തവം കളക്ഷനെ അത് ബാധിക്കുന്നില്ല എന്നുള്ളതാണ് അത് വളരെയധികം സന്തോഷം ഇപ്പൊ ഈ ഈ ദിവസങ്ങളിൽ പോലും എഴുപത് ശതമാനം ഓക്കെ പൻസിട്ടുണ്ട് ഇപ്പൊ ഇപ്പൊ നമ്മൾ കണ്ടു തിങ്കളാഴ്ച ആയിട്ട് പോലും തീർച്ചയായിട്ടും അപ്പം ഈ പ്രേക്ഷകര് ഇങ്ങനത്തെ ഒന്നും ഏറ്റെടുക്കുന്നില്ല നല്ല സിനിമയാണ് കാണും എന്നാണ് അതിന്റെ അർത്ഥം ഇല്ല തീർച്ചയായിട്ടും ഇത് എൻജോയ് എൻജോയ് ചെയ്യുന്നുണ്ട് ആൾക്കാർ ഇങ്ങനെയുള്ള മാസമെൻറ്റുള്ള പടം വന്നിട്ട് മലയാളത്തിൽ പോകാൻ എത്ര കാലമായി നമ്മൾ ഇതിനു മുമ്പ് വന്നിരിക്കുന്ന ഏതായിരുന്നു തമിഴിലാണ് ചേലർന്നൂർ അല്ല ലിയോ ഇങ്ങനത്തെ പടമാണ് വന്നിരിക്കുന്നത് മലയാളത്തിൽ ഇങ്ങനെ ഈ ഇതേപോലെ ഒരു ഗ്ലോറിഫിക്കേഷനുള്ള ടെർബോ ജോസ് പോലത്തെ ഒരു ക്യാരക്ടറിനെ ഒരു പരിപാടി ആദ്യമായിട്ടല്ല ആദ്യമായിട്ടുള്ള കുറച്ച് കാലത്തിന് ശേഷമാണല്ലോ വരുന്നത് അതിനനുസരിച്ചുള്ള ഓഡിയൻസ് ഓഡിയൻസ് എൻജോയ് എൻജോയ് ും അവര് ഇതിലെന്തായാലും ശരിക്കും പറഞ്ഞ ഒരു മമ്മൂക്ക് എന്ന ലെജൻഡറിന്റെ ശരിക്കും അത് ശരിക്കും അത് അതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ടതല്ലേ അത് ചർച്ച ചെയ്തിട്ടില്ലാന്ന് തോന്നുന്നുണ്ട് എവിടെയെങ്കിലും എഴുപത്തിമൂന്ന് ദിവസം ഒന്നുമില്ല കാരണം കൂടെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് പേഴ്സണലായിട്ട് വിളിച്ച അഭിപ്രായം പറഞ്ഞാൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യത്തില് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഒന്ന്ന്ന് പറയുന്നത് മമ്മൂക്ക എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഈ ഒരു പ്രായത്തിലും പുള്ളി എങ്ങനെ ഇത് ചെയ്തു എന്നുള്ളതാണ് ആ ഈ ഒരു പ്രായത്തിൽ എങ്ങനെ ഇത് ചെയ്തു എന്നതിനെക്കാളും പുളി ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളതാണ് അത് നമുക്കിട ഒരു പാഷനാണ് നമ്മൾ വർഷങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ കണ്ണൂസ് പാടിൻ്റെ സമയത്ത് ഇത് പറഞ്ഞിരുന്നു തീർച്ചയായിട്ടും അത് ടെർബോയിൽ ഭയങ്കരമായിട്ട് റിഫ്ലക്റ്റ് ചെയ്തിട്ടുണ്ട് പിന്നെ എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ ടർബോ ജോസ് എന്ന് പറഞ്ഞ പോലെ ടെർബോ വൈഷാഖ് വൈശാഖ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഭയങ്കരമായിട്ടുള്ള കഠിനാധ്വാനമാണ് ഈ പടത്തിൻ്റെ ഔട്ട്പുട്ട് ഈ വിജയത്തിൽ ഇങ്ങനെ വന്ന് നിൽക്കാനുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം അപ്പം ഈ രണ്ട് വ്യക്തികളും നമ്മളെ മുൻനിന്ന് നമ്മളെ എല്ലാവരും ലീഡ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ ആ വഴി സഞ്ചരിക്കുക എന്നുള്ളത് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ അവർ പറയുന്നത് കേൾക്കുക എന്നുള്ളത് മാത്രമേ ഞാനും ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളും ചെയ്തിട്ടുള്ളൂ അപ്പൊ അതിന്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് വിശ്വാസം ഇനി ഇതിന്റെ അപ്പുറത്തേക്ക് കിട്ടുമായിരുന്നോ എനിക്ക് എടുത്ത് ചെയ്ത നെഗറ്റീവ് റിവ്യൂ മെയിൻ ആയിട്ടുള്ള ഏറെ അതിനോടം ഇത്രണ്ട് കേരളത്തിൽ അപ്പോൾ അവരോടൊക്കെ എന്താണ് പറയുന്നത് സി ഞാൻ ഇത് പോസിറ്റീവ് നെഗറ്റീവ് രണ്ടും നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകളായിട്ട് എടുത്തോട്ടെ ഇത് ഇഷ്ടപ്പെട്ടും ഇഷ്ടപ്പെട്ടില്ല ആ രീതിയിൽ വളരെ സിമ്പിളായിട്ട് എനിക്ക് പ്രയോഗിക്കാനാണ് ഇഷ്ടം ഇപ്പോൾ അശ്വന്ത് കൊക്കായിക്കോട്ടെ ഉണ്ണി ബ്ലോഗ്സ് ആയിക്കോട്ടെ അലിൻ ജോസ് പെരേര ആയിക്കോട്ടെ ആറാട്ടണ്ണൻ ആർ ആയിക്കോട്ടെ ആര് വേണമെങ്കിലും ആയിക്കോട്ടെ ഇവർക്ക് എല്ലാവർക്കും അവരവരുടെ അഭിപ്രായം തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ മഹാരാജ് തൊണ്ടന്നേ അതിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ബെഞ്ച് നമുക്ക് കിട്ടിയത് അവർ പറഞ്ഞോട്ടെ അത് ഡിഗ്രേഡിംഗ് ആയിട്ട് ഞാൻ എടുക്കുന്നില്ല എനിക്ക് തോന്നുന്നില്ല ഡിഗ്രീന് അത് പേഴ്സണലായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ടാവുകയായിരിക്കാം പക്ഷെ ഞാനത് എടുക്കുന്നില്ല എന്റെ ക്യാരക്ടറിനെ വിമർശിച്ചാലും വേറെ ഏത് ക്യാരക്ടറിനെ വിമർശിച്ചാലും അത് ആരോഗ്യപരമായിട്ട് മാത്രം എടുക്കാം കാരണം ഓക്കെ അത് ഏതൊരു പടമായിട്ട് ഇപ്പൊ എന്ന് പറഞ്ഞ സിനിമയിലാണ് ഞാൻ ആദ്യമായിട്ട് മലയാള സിനിമയിൽ ഇപ്പോൾ അതും ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട് കണ്ണു സ്വാട്ട് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട് മഞ്ഞുമൽ വോയിസ് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട് ജീവിതം ഇഷ്ടപ്പെടാത്ത ആൾക്കാരുടെ ആവേശം ഇഷ്ടപ്പെടാത്ത ആൾക്കാർ എല്ലാത്തിലും ഉണ്ട് ഇത് ഭൂരിപക്ഷം ആർക്കാണെന്നുള്ളത് മാത്രമാണ് നമ്മുടെ ചോദ്യം അപ്പൊ ഭൂരിപക്ഷം ഇഷ്ടപ്പെടുന്നുണ്ട് അതുകൊണ്ടാണ് ഇപ്പോഴും നിറഞ്ഞ സദസ്സുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് അത്രേ ഉള്ളൂ വളരെ സിമ്പിൾ സന്തോഷം വീണ്ടും അടുത്ത പടത്തിൽ കാണാം